നമസ്കാരം, നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം നമ്മുടെ ചാനൽ ത്രീ Roses റോസസിലേക്ക്. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ തേവലക്കരയെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ വ്ളോഗാണ്. അപ്പോൾ ഈ വ്ളോഗ് ഒരു സസ്പെൻസാണ്. നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് എന്താണ് നമ്മുടെ ഇന്നത്തെ സസ്പെൻസ് എന്ന്.
ഹായ്, ത്രീ റോസസിലേക്ക് സ്വാഗതം. ത്രീ റോസസ് എന്ന് പറയുന്നത് എൻ്റെ കൊച്ചുമക്കളാണെങ്കിലും അവരെന്നെ അച്ഛാന്നാണ് വിളിക്കുന്നത്. അവരുടെ അമ്മ വിളിക്കുന്നത് കേട്ട് എന്നെ അച്ഛാന്നാണ് വിളിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു ഗൃഹാതുരത്വത്തിൻ്റെ ഒരു അറുപത് വർഷം മുമ്പത്തേക്കുള്ള ഒരു ഓർമ്മയിലേക്കാണ് പോകുന്നത്. നെല്ല് എങ്ങനെ അരിയാക്കി എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കാര്യമാണ് ഇപ്പം നട കാണിക്കാൻ പോകുന്നത്. ഈ ഒരു സാധനം ഇപ്പം ഏതെങ്കിലും കൊച്ചുങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഇപ്പം എങ്ങും വീട് ഒരു വീടുകളിലും ഇല്ലാത്ത ഒരു സാധനമാണിത്. ഇത് ആ മുറം. കൃഷിക്കാണെങ്കിൽ ഇതിനേക്കാൾ ഒരുപാട് സാധനങ്ങൾ, പലതരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു സാധനം ഉണ്ടാക്കിയെടുത്തതാ, പ്ലാസ്റ്റിക് ഒന്നുമല്ല. ഇത് ആൾക്കാരിരുന്ന് വരിഞ്ഞ് ഒക്കെ എടുക്കുന്ന സാധനമായി. ഇതുകൊണ്ട് നെല്ല് വാരി ഇടാൻ പോവുക. ഇനി നെല്ല് കാണിക്കുകയാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ആർക്കും അറിയത്തില്ല നെല്ലെന്ന് പറയുന്ന സാധനം എന്തുവാന്ന്. അരി മാത്രമേ അവർക്കറിയൂ. നെല്ല് എവിടുന്നാ ഉണ്ടാവുന്നതെന്ന് അവർക്കറിയത്തില്ല. നമ്മുടെ ചെടിയല്ലേ ആ കതിര് പൊഴിച്ചെടുക്കുന്നതാണ് ഈ നെല്ല്. ആണ്, ഇതാണ് സാധനം. ഇതിനി നമ്മൾ വെള്ളത്തിലിട്ട് ഇവനെ തീ കത്തിക്കും. തീ കത്തിച്ച് പുഴുങ്ങുക എന്ന് പറഞ്ഞാൽ വേവിക്കുക. വേവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് വേവുകയും ചെയ്യരുത്, ഒരുപാട് കുറവും ആവരുത്, കൂടുതലും ആവരുത്, കുറവും ആവരുത്. ആ ഒരു ഇട പരുവത്തിന് നിർത്തി ഇവനെ വേവിച്ചെടുത്ത് ഉണക്കിയെടുക്കുന്ന ഉണക്കിയെടുത്തിട്ട് പിന്നെ അത് മില്ലിൽ കൊണ്ടുപോയി കുത്തണം. നെല്ല് കുത്തണം. ഇപ്പം നെല്ല് കുത്തുന്ന മില്ല് അങ്ങും ഇല്ല, വളരെ അപൂർവമേ ഉള്ളൂ. നെല്ലില്ലാത്തതുകൊണ്ട് മില്ലും ഇല്ല. അതുകൊണ്ട് ഈ പാത്രത്തിലാ നെല്ല് പുഴുങ്ങുന്നത്. പുഴുങ്ങുക എന്ന് പറഞ്ഞാൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഒരു ചെറിയ രീതിയിൽ വേവിക്കുക. അതിനകത്ത് വെള്ളം വെച്ചു. ഇനി അതിനകത്ത് നെല്ലിട്ട് തീ കത്തിച്ച് ഇവനെ ഒരു പകുതി വേവുമ്പോൾ നിർത്തും. നിർത്തിയാണ് ഇത് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടി ഇത് കുത്തിയെടുക്കുന്നത്. ഞാൻ നെല്ലെടുത്തോണ്ട് വന്നു. ഈ നെല്ല് വെള്ളത്തിലിടാൻ പോവുക. ഇത് ഈ പാത്രം നിറയെ ഇടും വെള്ളം. നെല്ല് നെല്ലിട്ട് താണ്ട് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതന്നെ ഈ വെള്ളത്തിന്റെ മുകളിൽ പതിരെല്ലാം മുകളിൽ വരും. ആ പതിര് നമ്മൾ അങ്ങ് കോരിക്കളയും. പതിരെല്ലാം കോരുക. താണ്ട് ഇതാണ് പതിര്. പതിരെന്ന് പറഞ്ഞാൽ വിളയാത്ത നെല്ലാണ് പതിരെന്ന് പറയുന്നത്. അത് പകുതിയെ വിളയൂ. താണ്ട് അതെല്ലാം വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. പൊങ്ങിക്കിടക്കുന്ന ഇതെല്ലാം കോരി അങ്ങ് കളയും. പതിര് കോരുക നമ്മൾ.
തീ കത്തിക്കുക. തീ കത്തിച്ച് ഇനി നല്ലപോലെ തിളയ്ക്കണം. ഇത് വെള്ളം ഒഴിച്ച് തീ കത്തിച്ചിരിക്കുക. നെല്ല് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് രണ്ട് മണിക്കൂർ കഴിയും ഇത് റെഡിയായി വരാൻ. നല്ലപോലെ തീയരിക്കണം. തീയരിച്ച് ഇതിന്റെ പുറന്തോട് നല്ലപോലെ വെന്ത് പൊട്ടണം. അതാ എൻ്റെ കണക്ക്. കണ്ട, വെന്ത് പരുവായി. ഇനി നമുക്ക് എടുക്കാം. ഇതൊന്നും ഞാൻ വലിയ ഇതിനകത്ത് വലിയ വിദഗ്ധനൊന്നുമല്ല, എൻ്റെ ചെറുപ്പത്തിൽ കണ്ടുള്ള അറിവായത്. നമ്മൾ ഉണക്കിയല്ലേ, ഉണക്കി അത് ഉണക്കുന്ന കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. വെയിലത്തിട്ട് അത് നിരത്തി ഉണക്കുക. അത് ഉണക്കി കഴിഞ്ഞ് ഇത് മില്ലിൽ കൊണ്ടുപോകണം. ഇവിടെ അങ്ങ് ഇപ്പം ഇത് തേവലക്കരയാ സ്ഥലം ആണെങ്കിലും ഇവിടെ അങ്ങും അടുത്ത് മില്ലില്ല. കൃഷി ഇല്ലാത്തതുകൊണ്ട് മില്ല് വളരെ കുറവാണ്. ഇത് ദൂരെ കൊണ്ടുപോകണം മില്ലിൽ. അങ്ങനെ മില്ലിൽ കൊണ്ടുപോയി ഞങ്ങൾ കുത്തിച്ചു. കുത്തിച്ചതിൻ്റെ ഏറ്റവും ആ നെല്ലിൻ്റെ ഏറ്റവും പുറം ഭാഗമാണ്, തോടാണിത്. ഇതിന് ഉമിയെന്ന് പറയും. ഉമി ഇതാണ് നമ്മൾ പഴയ കാലത്ത് പല്ല് തേക്കുന്നതിന് ഉമിക്കരിക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനം. ഇത് കരിച്ചാണ് ഉമിക്കരിയായിട്ട് എടുക്കുന്നത്. അതിൻ്റെ താഴെയുള്ള ഭാഗമാണ് ഇത്, തവിടെന്ന് പറയും. ഇത് ഏറ്റവും ഈ അരിയേക്കാൾ പോഷകമുള്ള ഒരു സാധനമാണ് തവിട്. ഇത് പല ഇത് അരിച്ച് റെഡിയാക്കി എടുത്താൽ പല നമുക്ക് ആഹാരം കഴിക്കുന്നതിനുള്ള പല സാധനങ്ങളും ഇതിൽ നിന്നുണ്ടാക്കാം. ഉണ്ടയൊക്കെ പിടിക്കാം, ഇതെല്ലാം ചെയ്യാം. ഇതാണ് അരി. ഇത് അരിന്ന് കുത്തിയ അരിയാണിത്. അരിന്ന് കുത്തിയ അരിയാണിത്. ഒരു ധാരണയിൽ ഇതുവരെ ആരും ഇതുപോലുള്ള ഒരു സംഭവം നിങ്ങൾ കണ്ടു കാണത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ ത്രീ റോസസിലേക്ക് ഞാനിത് നിങ്ങളെ അറിയാൻ വേണ്ടി ഇത് പറഞ്ഞു തരികയാണ്.
അപ്പം നമ്മുടെ സസ്പെൻസ് എന്താണെന്ന് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ബൈ ബൈ.